Hello friends, എന്തൊക്കെയുണ്ട് വിശേഷം? സുഖമായിട്ടിരിക്കില്ലേ? അൽഹംദുലില്ലാ, ഞങ്ങൾ സുഖമായിട്ടിരിക്കുന്നു. അപ്പോൾ കുറച്ച് ദിവസം മുമ്പ് ഞാനൊരു നിക്കാഹിൻ്റെ ഷോർട്ട് വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു, ഇളയമ്മൻ്റെ മോൻ്റെ. പിറ്റേ ദിവസം കല്യാണ വീഡിയോ ഇടണമെന്ന് വിചാരിച്ചിട്ടുണ്ടായിരുന്നു. പക്ഷേ അതിനിടയ്ക്ക് എനിക്ക് സുഖമില്ലാതായി. അതുപോലെ തന്നെ പിന്നെ ഒരു കല്യാണം കൂടെ ഉണ്ടായിരുന്നു. അപ്പോൾ അതിൻ്റെ കുറച്ച് കുറച്ച് തിരക്കുകളൊക്കെ കഴിഞ്ഞതിന് ശേഷമാണ് കേട്ടോ ഞാനിപ്പോൾ വീഡിയോ ഇടുന്നത്. ഞാനിടുന്നത് തലേ ദിവസത്തെ വീഡിയോ മുതലാണ്. തലേ ദിവസം ഞങ്ങൾ അങ്ങോട്ടേക്ക് പോയിട്ടുണ്ടായിരുന്നു. മക്കളൊക്കെ സ്കൂളിൽ വന്നതിന് ശേഷം അനീഫ്ക നീറാടേക്ക് കൊണ്ടാക്കി. അവിടുന്ന് പിന്നെ ചെറിയ അമ്മ വന്നിട്ട് ചെമ്മാടേക്ക് കൊണ്ടുപോയിരുന്നു കേട്ടോ. ചെമ്മാടാണ് ഇളയമ്മൻ്റെ വീട്. ഞാനും പിച്ചുമോളും മക്കളുമായിരുന്നു പോയിട്ടുണ്ടായിരുന്നത്. ഉപ്പച്ചിക്ക് സുഖമില്ലാത്തതുകൊണ്ട് തന്നെ ഉമ്മച്ചി വന്നിട്ടുണ്ടായിരുന്നില്ല. അങ്ങനെ അവിടെ എത്തി കുറച്ച് സമയമൊക്കെ കഴിഞ്ഞതിന് ശേഷം ദാ നല്ല അടിപൊളി പാട്ടും ഡാൻസൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. അവൻ്റെ ഫ്രണ്ട്സും അതുപോലെ തന്നെ അവിടെ എളാപ്പിൻ്റെ കുടുംബവും ഞങ്ങളെ ഇവിടുത്തെ ഉമ്മൻ്റെ കുടുംബവും എല്ലാവരും ഉണ്ടായിരുന്നു. അങ്ങനെ കുറേ ഡാൻസും പാട്ടും ഫോട്ടോസും ഒക്കെ കൂടായിട്ട് നല്ല ബഹളമായിരുന്നു കേട്ടോ. ഇത് മക്കൾ അവന് ഗിഫ്റ്റ് കൊടുത്തതായിരുന്നു. ഞാനിടുന്ന വീഡിയോസൊക്കെ നിങ്ങൾക്ക് ഇഷ്ടമാകുന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, അതുപോലെ തന്നെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ടും കൂടെ ചെയ്യണേ. ഈ മോന് എൻ്റെ ചെറിയ അമ്മോൻ്റെ മോനാണ് കേട്ടോ. അവന് നന്നായിട്ട് പാട്ട് പാടും, മാഷാ അല്ലാ. ഇതാണ് കേട്ടോ എൻ്റെ വല്യമ്മ, ഉമ്മൻ്റെ ഉമ്മ. ഞാൻ വേറെ വീഡിയോസിലൊക്കെ കാണിച്ചിട്ടുണ്ട് ഉമ്മനെ. അങ്ങനെ പിന്നെ എല്ലാവരും അവൻ്റെ കൂടെ നിന്ന് ഫോട്ടോസൊക്കെ എടുത്തിട്ട് കുറച്ച് വൈകിട്ടാണ് കേട്ടോ ഞങ്ങൾ വീട്ടിലേക്ക് തിരിച്ചു പോകുന്നത്. ഞങ്ങൾ നീറാടേക്കായിരുന്നില്ല പോന്നിട്ടുണ്ടായിരുന്നത്, വേറൊരു ഇളയമ്മൻ്റെ വീട്ടിലേക്കായിരുന്നു. അവിടെ എത്തിയതിന് ശേഷമാണ് കേട്ടോ ഞങ്ങൾ മൈലാഞ്ചൊക്കെ ഇട്ടത്. അച്ചുതാ അവിടെ എത്തിയപ്പോഴേക്കും ഉറങ്ങിയിട്ടുണ്ടായിരുന്നു. ആ ഉറക്കത്തിൽ മൈലാഞ്ചി ഇട്ട് കൊടുക്കുകയാണ്. ഞങ്ങൾക്കെല്ലാവർക്കും മൈലാഞ്ചി ഇട്ടുന്നത് പിച്ചുമോളും അതുപോലെ തന്നെ ഉമ്മൻ്റെ അനിയത്തിൻ്റെ മോളും കൂടെ ആയിരുന്നു. അങ്ങനെ ഇതാ എല്ലാവരും മൈലാഞ്ചൊക്കെ ഇട്ടിട്ട് ഞങ്ങൾ കിടക്കുന്ന സമയം കാണിച്ചു തരാം കേട്ടോ. ഇതാ ഏകദേശം രണ്ടരക്കൊക്കെ മൈലാഞ്ചി ഇട്ടുകൊണ്ടിരിക്കുകയാണ്. മൂന്ന് മണിക്കാണ് കേട്ടോ ഞങ്ങൾ കിടക്കുന്നത്. ഇനിയിപ്പോൾ കല്യാണത്തിൻ്റെ അന്ന് രാവിലെ ഞങ്ങളെല്ലാവരും ഒരുങ്ങിയിട്ട് നേരെ ഹാളിലേക്കായിരുന്നു പോയിട്ടുണ്ടായിരുന്നത്. ചെമ്മാട് ഹാളിൽ വെച്ചിട്ടായിരുന്നു കല്യാണം. ഇതായിരുന്നു കേട്ടോ ഞങ്ങളുടെ ഡ്രസ് കോഡ്. മക്കൾ ഓഫ് വൈറ്റും അതുപോലെ തന്നെ ഞങ്ങളെല്ലാവരും റെഡും ആയിരുന്നു ഇട്ടിട്ടുണ്ടായിരുന്നത്. ഇത് ഇളയമ്മമാരും അതുപോലെ തന്നെ അവരുടെ മക്കളും മരുമക്കളൊക്കെയാണ്. പിന്നെ അവിടെ എത്തിയതിന് ശേഷം കുറേ ഫോട്ടോസൊക്കെ എടുത്തിട്ടോ ഞങ്ങൾ ഓരോരുത്തരായിട്ട് അവൻ്റെ കൂടെ നിന്നിട്ട് ഫോട്ടോസൊക്കെ എടുത്തു. പിന്നെ കുടുംബത്തിലുള്ള ഒരുപാട് ആൾക്കാരെ കണ്ടു കേട്ടോ. കാരണം ഇങ്ങനെയൊക്കെ പരിപാടി ഉണ്ടാകുമ്പോഴാണല്ലോ എല്ലാവരും കാണുക. ഒരുപാട് കാലമായിട്ടുണ്ടായിരുന്നു കേട്ടോ എല്ലാവരും കണ്ടിട്ട്. എല്ലാവരും കണ്ടു, ഒരുപാട് സംസാരിച്ചു. അതിൻ്റെ ഇടയ്ക്ക് ഫുഡൊക്കെ കഴിച്ചിട്ടുണ്ടായിരുന്നു. പക്ഷെ അത് ഞാൻ വീഡിയോ എടുക്കാൻ വിട്ടുപോയി. കാരണം വീഡിയോ എടുക്കുന്നത് ഞാൻ തന്നെ ആയതുകൊണ്ട് പലപ്പോഴും മറ്റുള്ളവരിങ്ങനെ സംസാരിക്കുന്നതിൻ്റെ ഇടയിൽ ഞാൻ മറന്നു പോകും കേട്ടോ വീഡിയോ എടുക്കാൻ വേണ്ടിയിട്ട്. അധികം എനിക്ക് ഇങ്ങനത്തെ പരിപാടിക്കൊക്കെ ഫിദു ഉണ്ടാവും വീഡിയോ എടുക്കാൻ വേണ്ടിയിട്ട്. ഇതിപ്പോൾ ഇന്ന് പുലർച്ചെയാണ് കേട്ടോ ഫിദു എറണാകുളത്ത് നിന്ന് എത്തിയത്. അതുകൊണ്ട് തന്നെ അവനിപ്പോൾ കല്യാണ വീട്ടിലേക്ക് വരികയുള്ളൂ. അതുപോലെ തന്നെ നിധു കല്യാണത്തിന് വന്നിട്ടുണ്ടായിരുന്നില്ല, അവന് എക്സാം ആയതുകൊണ്ട് തന്നെ. അങ്ങനെ ഇതാ നമ്മുടെ ചെക്കന് പെണ്ണിൻ്റെ വീട്ടിലേക്ക് പോവാണ് കേട്ടോ. അവൻ്റെ കൂടെ തന്നെ ഞങ്ങൾ പെണ്ണുങ്ങളെല്ലാവരും ഒരുമിച്ച് തന്നെ പോകുന്നത്. ഹാളിൽ തന്നെ ആയിരുന്നു കേട്ടോ അവിടെയും കല്യാണം. നിക്കാഹിന് അവളുടെ വീട്ടിലേക്കായിരുന്നു ഞങ്ങൾ പോയിട്ടുണ്ടായിരുന്നത്. പക്ഷേ കല്യാണം ഹാളിൽ വെച്ചിട്ട് തന്നെയാണ്. നല്ല മഴ ഉണ്ടായിരുന്നു കേട്ടോ, നല്ല മഴയായിരുന്നു. നമ്മളവിടെ എത്തിയപ്പോഴും അവിടുന്ന് തിരിച്ചിറങ്ങുമ്പോഴൊക്കെ നല്ല മഴ ഉണ്ടായിരുന്നു. അങ്ങനെ ഇപ്പോൾ ഇതാ ഞങ്ങളവിടെ എത്തി. ഇനിയിപ്പോൾ പെണ്ണിൻ്റെ എൻട്രിയാണ്.
അവിടെ എത്തി പിന്നെ പെണ്ണും ചെക്കനൊക്കെ ഒരുപാട് ഫോട്ടോസൊക്കെ എടുത്തു, അവളുടെ ഫാമിലിയൊക്കെ ഒരുമിച്ച്. അതൊന്നും ഞാൻ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിട്ടില്ല. അതിനിടയ്ക്ക് പിന്നെ ഞങ്ങൾ അവിടുന്ന് ഫുഡൊക്കെ കഴിച്ചു. ഇനിയിപ്പോൾ ഇതാ ഇവിടുന്ന് ഇറങ്ങാറായി. ഇനി ഞങ്ങൾ അവിടുത്തെ എൻട്രി ആണ് കേട്ടോ. അതിന് എല്ലാവരും റെഡി ആയിട്ട് നിൽക്കുകയാണ്. അവൻ്റെ അവിടുത്തെ കസിൻസും ഇവിടുത്തെ കസിൻസും എല്ലാവരും ഉണ്ടായിരുന്നു.
Always fight, never quit, do it right, play the game, win it life, have no shame, there's no time, feel the pain, live the grind, I could change, in my mind, pick a lane, commit and climb.
അങ്ങനെ പെണ്ണിനും ചെക്കനൊക്കെ സ്റ്റേജിൽ കയറ്റി. അതിനുശേഷം വീണ്ടും കുറേ ഫാമിലി ഫോട്ടോസൊക്കെ അവരോടൊപ്പം എടുത്തു. അതിനുശേഷം ഇനിയിപ്പോൾ ഞങ്ങൾ ഹാളിൽ നിന്ന് നേരെ വീട്ടിലേക്ക് തിരിച്ചു പോരുകയാണ്. കാരണം ഇളയമ്മൻ്റെ വീട്ടിലേക്ക് പോകുന്നില്ല. നല്ല മഴയും അതുപോലെ തന്നെ ഏകദേശം മഗ്‌രിബ് ആവാറായിട്ടുണ്ട്. അതുപോലെ ഫിദു ഇന്നലെ രാത്രി യാത്ര ചെയ്തുകൊണ്ട് തന്നെ അവന് നല്ല ടയേർഡായിട്ടുണ്ട്. അവനാണ് കാറ് ഡ്രൈവ് ചെയ്യുന്നതൊക്കെ. അപ്പോൾ എത്രയും പെട്ടെന്ന് വീട്ടിലേക്ക് എത്താമെന്ന് വിചാരിച്ചിട്ട് ഞങ്ങൾ പിന്നെ തിരിച്ചു പോന്നു. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രേ ഉള്ളൂ. വീഡിയോ ഇഷ്ടമെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, തൊട്ടടുത്തുള്ള ബെല്ലൈക്കൺ ഒന്ന് പ്രസ് ചെയ്യുക. ഇൻഷാ അല്ലാ മറ്റൊരു വീഡിയോ ആയിട്ട് കാണാം.